RSS നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് വളരെ ആസൂത്രിതമായി രാജ്യത്തുടനീളം RSS വൽക്കരണം ശക്തിപ്പെടുത്തുകയാണ്. രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ഭരണഘടനയെ മുൻനിർത്തിയിട്ടാണ് ഭരണം നടത്തേണ്ടത്. ഇവിടെ RSSൻ്റെ രൂപീകരണത്തിൻ്റെ 100-ാം വർഷത്തിൻ്റെ ഭാഗമായി അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്വപ്നം കണ്ടത് 400 സീറ്റുമായി അധികാരത്തിൽ വന്ന് ഭരണഘടന അട്ടിമറിക്കും എന്നായിരുന്നു. പക്ഷേ രാജ്യം നടത്തിയിട്ടുള്ള ശക്തമായ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായി 400 സീറ്റ് എന്ന RSSൻ്റെ സ്വപ്നത്തെ അവർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ തുടർച്ചയിൽ ഭരണഘടനയെ പൂർണ്ണമായും അട്ടിമറിക്കാൻ കഴിയുന്നില്ലെങ്കിലും വിവിധ ഇടങ്ങളിൽ അവർ അവരുടേതായ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ദേശീയ ഗാനത്തോട് RSSന് പണ്ടേ പുച്ഛമാണ്. അപ്പോൾ ദേശീയ ഗാനത്തിന് പകരം RSSൻ്റെ ഗണഗീതം രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ അവതരിപ്പിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ചാണ് എറണാകുളം മുതൽ ബാംഗ്ലൂരിലേക്ക് വരെയുള്ള ഒരു vand bharat ട്രെയിനിൻ്റെ ഉദ്ഘാടനം നടന്നത്. ആ ട്രെയിനിൻ്റെ ഉദ്ഘാടനത്തിന് ദേശീയ ഗാനത്തിന് പകരം RSSൻ്റെ ശാഖയിലെ ഗണഗീതമാണ് അവിടെ ആലപിച്ചത്. എത്രമാത്രം രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. RSSൻ്റെ ശാഖയിൽ അവതരിപ്പിക്കുന്ന ഗണഗീതം കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ചാണ് പാടിച്ചത്. ഇന്നിപ്പോൾ ചില കേന്ദ്രമന്ത്രിമാരെല്ലാം പറയുന്നത് കേട്ടാൽ തോന്നും കുട്ടികളെല്ലാം ദേശഭക്തി മൂത്തിട്ട് ഇവരുടെ ഗാനം പാടിയതാണ് എന്നാണ്. ഇവരുടെ അധികാരം ഉപയോഗിച്ച് കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ചാണ് ഈ ഗാനം പാടിച്ചിട്ടുള്ളത്. അത് വലിയ വമ്പത്തരവും കേമത്തരവുമായിട്ട് കേന്ദ്രമന്ത്രിമാർ കൊണ്ടാടുകയാണ്. അത് കേമത്തരമല്ല, അത്തരം കാര്യങ്ങൾ അല്പത്തരമാണ് എന്നാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. RSSൻ്റെ ശാഖ എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ നടക്കുന്നത്? കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിലെ ആത്മഹത്യ ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, ഞാൻ ചെറുപ്പം മുതലേ RSSൻ്റെ ശാഖയിൽ പോയതുകൊണ്ട് അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ആ ചെറുപ്പക്കാരൻ ഒരു വീഡിയോ തയ്യാറാക്കി അത് ഷെഡ്യൂൾ ചെയ്ത് വെച്ച് ഇൻസ്റ്റഗ്രാം വഴി ഈ നാടിനെ അറിയിച്ചിട്ടുണ്ട് എന്താണ് RSSൻ്റെ ശാഖയിൽ കൂടി നടക്കുന്നത് എന്ന്. അങ്ങനെയുള്ള ഏറ്റവും വൃത്തികെട്ട ഇടമായിട്ടുള്ള RSSൻ്റെ ശാഖ ഗാന്ധിയെ കൊല്ലാൻ ഗോഡ്സയെ പോലെയുള്ള നരാധവന്മാർക്ക് ഊർജം കൊടുത്തതാണ് RSSൻ്റെ ശാഖയിലെ കാര്യങ്ങൾ. അങ്ങനെ ഏറ്റവും മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ നടക്കുന്ന ഒരിടത്ത് ആ ശാഖ ആരംഭിക്കുമ്പോൾ അവർ പാടുന്ന ഗാനം ഈ രാജ്യത്തിൻ്റെ ദേശീയ ഗാനത്തിന് പകരം വെക്കാൻ ഒരു RSSനെയും അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നാണ് dyfi പറയുന്നത്. ശക്തമായി പ്രതിഷേധിക്കുകയാണ്. RSS വൽക്കരണത്തിനെതിരായിട്ടുള്ള സമരം രാജ്യവ്യാപകമായി dyfi ശക്തിപ്പെടുത്തും. ഞങ്ങൾ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ DYFI പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുകയും ദേശീയഗാനം ആലപിക്കുകയെല്ലാം ചെയ്യുന്ന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നും RSSനെതിരായിട്ടുള്ള ആശയപരമായിട്ടുള്ള സമരം പല രൂപത്തിലും മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം ദേശീയ ഗാനം നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ അസംബ്ലി അതിനകത്ത് നടന്ന ചർച്ചകൾ നമുക്ക് ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിവിധ കാര്യങ്ങളിൽ ഹിന്ദുത്വ ആശയം മുന്നോട്ട് വെക്കുന്ന ആളുകൾക്ക് അവർക്ക് പല സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ രാജ്യത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതരായ നേതൃനിര ആ ഹിന്ദുത്വവൽക്കരണത്തെ, ആ മതവൽക്കരണത്തെ, ആ വർഗീയ അജണ്ടയെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ടാണ് ആധുനിക ഇന്ത്യ കെട്ടിപ്പടുത്തത്, ആധുനിക ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കിയത്. ആ ഭരണഘടനയാണ് അട്ടിമറിക്കാൻ വേണ്ടി നോക്കുന്നത്. ഇവിടെ എന്താ ദേശീയ ഗാനം ആലപിച്ചാൽ കുഴപ്പം? അല്ലെങ്കിൽ മറ്റ് ദേശഭക്തി ഗാനങ്ങൾ വേറെയുമുണ്ടല്ലോ രാജ്യം ഔദ്യോഗികമായി അംഗീകരിച്ചത്, അതല്ലേ ഇവിടെ ആലപിക്കേണ്ടത്? യഥാർത്ഥത്തിൽ എന്തെങ്കിലും ചരിത്രമുണ്ടോ RSSന്? ഇപ്പോൾ വലിയ ദേശഭക്തിയെക്കുറിച്ചാണ് കേന്ദ്രമന്ത്രിമാർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സുരേഷ് ഗോപിയോട്, മറ്റേ കുര്യൻ കേന്ദ്രമന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ദേശഭക്തിയെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാൻ നിങ്ങളാരാണ്? ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം എങ്ങനെ മറച്ചു നോക്കിക്കഴിഞ്ഞാലും അതിലെ ഒരു പേജിൽ ഒരു വരിയിൽ പോലും ഈ ഹിന്ദുത്വ സംഘടനകളോ RSSോ നടത്തിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇടപെടലിൻ്റെ ചരിത്രം കാണാൻ വേണ്ടി കഴിയുമോ? മാപ്പെഴുതി കൊടുത്തതിന് ചരിത്രമല്ലാതെ. ഇപ്പം മാപ്പെഴുതി കൊടുത്ത പാരമ്പര്യമുള്ള ആളുകൾ ഈ രാജ്യത്ത് ദേശീയഗാനം മാറ്റിയിട്ട് ദേശഭക്തി ഇതാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതരായ നേതൃത്വം അംഗീകരിച്ച ദേശീയഗാനം ഇവിടെയുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതരായ നേതൃത്വം ആ പോരാട്ടത്തിൻ്റെ നാളുകളിൽ രാജ്യത്തെ ജനങ്ങളെയാകെ ഇളക്കിമറിക്കാൻ, ബ്രിട്ടീഷ് വിരുദ്ധമായ ഒരു ആശയത്തെ മുൻനിർത്തി പോരാട്ടത്തിലേക്ക് ആളുകളെ നയിക്കാൻ ഉപയോഗിച്ച എത്രയെത്ര ദേശഭക്തി ഗാനങ്ങൾ ഇവിടെയുണ്ട്. ആ ദേശഭക്തി ഗാനങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ട് RSSൻ്റെ ഗണഗീതം ഇവിടെ അവതരിപ്പിക്കുന്നു. ഇത് നിഷ്കളങ്കമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് RSS വൽക്കരണത്തിനെതിരായിട്ടുള്ള സമരം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോവേണ്ട സന്ദർഭമാണ്. സത്തേൺ റെയിൽവേ ഇത്തരം നടപടികളിൽ നിന്നും പിൻവാങ്ങേണ്ടതുണ്ട്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും എന്നാണ് DYFIക്ക് പ്രഖ്യാപിക്കാനുള്ളത്.